എനിക്കറിയാം, യെസ്, Keralablasters എന്ന് പറയുന്ന ടീമിൻ്റെ ആരാധകരായിട്ടുള്ള നിങ്ങൾ എല്ലാവരും വിട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കും ഞാൻ പറയാനായിട്ട് പോവുക. എന്താണെന്നല്ലേ? അതെ, bikash yumnam Kerala ബ്ലാസ്റ്റേഴ്സിലേക്കും പ്രീതം കോട്ടാൽ ചെന്നൈയിൻ എഫ് സിയിലേക്കും. ഈ ഒരു കാര്യം തന്നെയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. കാരണം ഇത് വൈകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ കുറച്ചുകൂടെ വാല്യുബിൾ ആയിട്ടുള്ള പോയിന്റുകൾ കിട്ടുമെന്ന് നോക്കി വെറുതെ സമയം കളഞ്ഞാണ്. എന്തായാലും എൻ്റെ കുറച്ച് ഒപ്പീനിയൻസും കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. So so welcome back to another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ bikash yumnam Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ, അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വരുന്നു എന്നുള്ള വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഒരുപാട് ഇതിന് മുമ്പ് തന്നെ കേട്ടതാണ്, താരത്തെ പ്രീ കോൺട്രാക്റ്റായിട്ട് സൈൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷേ പ്രീതം കോട്ടാൽ പോകുന്നു എന്നുള്ളത് നമ്മളാരും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. ബട്ട് പ്രീതം കോട്ടാൽ പോയി. എന്ത് തന്നെ വന്നാലും സഹലിനെ വിട്ടുകൊടുത്ത നമ്മളിപ്പോൾ എന്തായി? അതൊരു ചോദ്യചിഹ്നമാണ്. ആകെ മൊയന്തടിച്ച രൂപത്തിലായിട്ടുണ്ട് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രീതം കോട്ടാലിനെ ചെന്നൈയിൻ എഫ് സിയിലേക്ക് നൽകിയിട്ട് ബികാഷ് യുംനത്തെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നത് ഒരു നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള പോയിന്റാണ്, അല്ലെങ്കിൽ നല്ലൊരു സൈനിങ് ആണ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം പ്രീതം കോട്ടാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ ടീമിനൊരു അൺഫിറ്റാണ്. അതായത് അദ്ദേഹം നല്ല രീതിയിലൊരു ഫോം ഔട്ടായി നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും ആ ടീമിലുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രീതം കോട്ടാലിനെ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ മാറ്റിയിട്ട് നമ്മൾ സഹലിനെ വിട്ടുകൊടുത്തിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർത്തു പോകുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ പുള്ളി പോയ അന്ന് മുതൽ തന്നെ ചെന്നൈയിൻ എഫ് സിയുടെ ആ ഒരു ട്രെയിനിങ്ങിന് അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. ഈ വരുന്ന ഇന്ന് വരുന്ന ഈ ഒരു മത്സരത്തിൽ ഇറങ്ങുമോ എന്നുള്ള സംശയമാണ്. ഞാൻ വീഡിയോ ചെയ്യുന്നവരെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ബികാഷ് യുംനത്തിലേക്ക് വരാം. പഞ്ചാബ് എഫ് സി പോലെയുള്ള ടീമിന് I league കളിച്ചിട്ടുള്ള ഒരു താരമാണ് bikash yumnam എന്ന് പറയുന്നത്. അന്നൊക്കെ സ്റ്റാർ ആയിട്ടുള്ളൊരു പ്ലെയർ ആയിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ അണ്ടർ നയൻറ്റി ഒക്കെ കളിക്കുന്ന കാലത്തൊക്കെ വളരെ നല്ല രീതിയിൽ എടുത്ത് കാണിക്കപ്പെട്ട ഒരു പ്ലെയർ തന്നെയാണ് ബികാഷ് എന്ന് പറയുന്നത്. ഏകദേശം അറുപത്തിനാലോളം മാച്ചുകൾ അദ്ദേഹം ഇതുവരെയായിട്ട് I S എല്ലിൽ കളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ചെന്നൈയിൻ എഫ് സിക്കും അതുപോലെ തന്നെ മറ്റുള്ള ടീമുകൾക്കൊക്കെ വേണ്ടിയിട്ട്. നമ്മളുമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് നവോച്ച, ഹോർമിപാം, bikash yumnam എന്ന് പറയുന്ന ഈ മൂന്ന് ആൾക്കാരും ഒരു യങ്ങസ്റ്റ് ആയിട്ടുള്ള ഡിഫൻസാണ്. ഇവർ മൂന്ന് പേരും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വാല്യുബിൾ ആയിട്ടുള്ള പോയിൻ്റാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ വർക്കാവാനുള്ള സാധ്യത ആ ഒരു ഡിഫൻസ് നിലയിലുണ്ട്. എന്തായാലും ഇപ്പോൾ അതിങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു നമ്മുടെ ഭാവിയിലേക്കുള്ള താരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഡി കൊണ്ടുവന്നത് തന്നെ വളരെ ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ബികാഷിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു താരമാണ്. പക്ഷേ കുറച്ച് ഒരു നെഗറ്റീവ് സൈഡും കൂടെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ആ ഒരു ഡിഫൻസ് നിരയിൽ ഇപ്പോൾ ഹോർമിപാമിനൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത് ഇരുപത്തി രണ്ട് ആ ഒരു സീസണിലൊക്കെ Keralablasters വളരെ മികച്ച രീതിയിൽ സൈൻ ചെയ്ത് അത് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്ലെയറാണ് ഹോർമിപാം എന്ന് പറയുന്നത്. അപ്പോൾ ഹോർമിപാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു നിലയുറപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഭാവിക്ക് നല്ല രീതിയിൽ ഉപകാരമാകുന്ന ശൈലികളും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇനിയുള്ള സീസണുകളിലും അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് bikash yumnam എന്ന് പറയുന്ന ഈ ഒരു താരത്തെയും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. എന്നാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണ്ട നെഗറ്റീവൊക്കെ. അതായത് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ കുറച്ച് കളിയൊക്കെ നമുക്ക് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ഫോം ഔട്ടായ രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഡിഫൻസ് നിരയിൽ നല്ല രീതിയിൽ ഇറേഴ്സ് വരുത്തിയിട്ടുണ്ട് ഈ ഒരു I S L സീസണിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയിട്ട് കളിക്കുന്ന ആ ഒരു അവസരത്തിലൊക്കെ. സോ അത് ഈ ഒരു സീസണിലാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മിനർവ പഞ്ചാബ്, ഇന്ത്യൻ ആരോസ് ഇതിലൂടെയൊക്കെ കടന്നു വന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു താരം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെറുതെ ടൈം നേരം വെക്കിപ്പിച്ചാണ് ഒരുപാട് വീഡിയോസ് ഒരുപാട് ന്യൂസും കാര്യങ്ങളും കിട്ടും എന്നുള്ള രീതിയിൽ. പക്ഷേ കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതാണ്, വെറുതെ ടൈം വേസ്റ്റാക്കി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടാൽ അതിലേക്കും ബൈ.